ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
വരന്തരപ്പിള്ളി മേഖലയിൽ നിരന്തരം മോഷണം നടത്തിയ രണ്ടുപേരെ വരന്തരപ്പിള്ളി പോലീസ് പിടികൂടി. വരന്തരപ്പിള്ളി പൗണ്ട് സ്വദേശികളായ കല്ലായി വീട്ടിൽ മുഹമ്മദ് തായബ്, മൂഴിയിൽ ഷൈജിൽ എന്നിവരെയാണ് പിടിയിലായത്. കച്ചേരിക്കടവ് പാലം പണിക്ക് കൊണ്ടുവന്ന നിർമ്മാണ സാമഗ്രികൾ മോഷ്ടിച്ച കേസിലാണ് ഇവർ പിടിയിലായത്. മേഖലയിൽ നിരന്തരം മോഷണം നടക്കുന്നുണ്ടെന്ന പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തുന്നതിനിടെയാണ് പ്രതികൾ പിടിയിലായത്. പാലത്തിന്റെ അനുബന്ധ റോഡ് നിർമ്മാണത്തിനായി എത്തിച്ച സാമഗ്രികൾ പല തവണകളിലായി പ്രതികൾ മോഷ്ടിച്ച് വിൽപ്പന നടത്തിയതായി പോലീസ് പറഞ്ഞു. എസ് I Jayachandran, A S ഐമാരായ അശോക് കുമാർ, അലി, ബിജു, A S I Daji, senior C P ഒമാരായ വിബീഷ്, സതീഷ്, ബിജു, രാധാകൃഷ്ണൻ, പ്രസീത എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.